ആ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോൾ പപ്പ എന്നെ ഉന്തിത്തള്ളി വിടുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആ, എനിക്ക് ഒത്തിരിയും ഇങ്ങനെ എന്താ പറയുന്നത് ബിസിനസ്സിൽ പ്രശ്നമുണ്ടായിരുന്നു. ക്ലിനിക്കിൽ നടത്തുമ്പോഴും നമുക്ക് പല പ്രാവശ്യവും നമുക്ക് ലാബ് ബിൽസ്, പല ബിൽസ് എല്ലാം ആകുമ്പോൾ നമുക്ക് നമുക്കത് ക്ലിയർ ആക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇ എഫ് ടി പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അത് അത് ഫോളോ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞിട്ട് ഞാൻ മൈൻഡിലിങ്ങനെ പറയും, ഇന്ന് ഞാൻ ഇത്രയും രൂപ ഉണ്ടാക്കും. സത്യമായിട്ടും ഞാൻ വൈകിട്ട് രാത്രി ആകുമ്പോഴത്തേക്ക് അത്രയും രൂപ ഉണ്ടാക്കി കഴിയും. ആഹ് ഒത്തിരി കാര്യങ്ങൾ സ്മൂത്തായി. അപ്പം ആഹ് ഞാൻ എന്നിട്ട് പപ്പയോട് ഫോൺ ചെയ്ത് പറയാൻ പറയുകയായിട്ട് ചെയ്തു. പപ്പ ഭയങ്കര സംഭവം കേട്ടോ, ഇ എഫ് ടി ഭയങ്കര സംഭവമാണെന്ന് ഞാൻ എപ്പോഴും പപ്പയോട് അങ്ങനെ പറഞ്ഞു. പപ്പ പറഞ്ഞു അഡ്വാൻസ് ഉണ്ട്, നീ വരുന്നോ? അപ്പം ഞാനൊന്നും വേറെ സെക്കൻഡ് തോട്ട് കൊടുക്കാതെ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നു പപ്പ, ഞാൻ വരുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ കരീം സാറിന്റെ ഈ സെക്കൻഡ് അഡ്വാൻസ് കോഴ്സ് ചെയ്യാൻ ആഹ് ചെയ്യാൻ കാരണമായത്. ഇനിയും സാറിന്റെ വേറെ കോഴ്സസ് ചെയ്ത് വന്നു കഴിഞ്ഞാലും സാറ് പറയണം, അത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. സാറിന്റെ നോളജ് ഭയങ്കര ഇമ്മൻസ് ആണ്. ക്രിസ്ത്യാനിറ്റി ആണ്, you say Christianity, he know about it. If you say about Chris Hinduism, he know. ക്രിസ്ത്യാനിറ്റിയിൽ എനിക്കറിയാൻ പറ്റാത്ത ആ, ഉം, ആ, എന്താ മത്തായിയുടെ സു- സുവിശേഷം, വെളിപാടിന്റെ സുവിശേഷം, നമ്മളിരുന്നാലേക്ക് ആണോ അത്രയ്ക്ക് പക്കയാണ്. അപ്പം ആ, അത് ബ്രെയിൻ വൈസിന്റെ കാര്യമൊക്കെ ഞാൻ എന്റെ ഹസ്ബൻഡ് ത്രൂ കേട്ടിട്ടുണ്ട്. ബ്രെയിൻ വൈസിന്റെ ബുക്കിനകത്ത് ഇങ്ങനെ ഹിപ്നോസിസിന്റെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടെന്ന്. അപ്പം അതൊക്കെ സാറിനറിയാം. അപ്പം സാറിന്റെ നോളജിന്റെ ആ ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ സാർ ഇതൊക്കെ എപ്പോൾ പഠിച്ച് എപ്പോൾ ഇതൊക്കെ മാസ്റ്റർ ചെയ്തു എന്ന് തന്നെ അത്ഭുതം തോന്നുന്ന രീതിയിലുള്ള സാറിന്റെ നോളജ്. അപ്പോൾ I appreciate for whatever you are giving to the society. Thank you so much and let all your dreams come true. Thank you.